അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനികളെ, നമ്മുടെ നോമ്പും നോമ്പുകാലത്തെ ആരാധനകളുമൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമദാനിൽ എന്തെല്ലാം മഹത്വങ്ങളും പോരിശകളും ഫളായിലുകളും അള്ളാഹു തആല സൃഷ്ടികൾക്ക് വേണ്ടി ചൊരിയുന്നുവോ അതിലെല്ലാം തന്നെ നമ്മയും അവൻ ഭാഗമാക്കാക്കുമാറാവട്ടെ. ramadan കൊണ്ട് വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നല്ല ശീലങ്ങൾ പരിശീലിക്കുക എന്നതാണ് പ്രധാനമായും വിശുദ്ധമായ റമദാനിന്റെ നോമ്പിന്റെ അന്തസാരം. അതിൽപ്പെട്ട ഏറ്റവും വലിയ ഒരു ശീലമാണ് ക്ഷമ, സഹനം എന്നത്. ക്ഷമിക്കുക നിർബന്ധമായ കാര്യമാണ്. റബ്ബിക ഫസ്ബിർ, അങ്ങയുടെ നാഥന് വേണ്ടി ക്ഷമിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ക്ഷമ നിർബന്ധമാണ് ജീവിതത്തിൽ. പരിശുദ്ധ ദീനാകുന്ന ശരീരത്തിന്റെ തലഭാഗമാണ്, തലയാണ് ക്ഷമ. അപ്പൊ ക്ഷമയില്ലെങ്കിൽ ദീനില്ല, ക്ഷമയില്ലെങ്കിൽ വിശ്വാസവുമില്ല എന്നല്ല, ക്ഷമയില്ലെങ്കിൽ ഈ ലോകത്ത് നമുക്ക് ജീവിക്കാനും കഴിയുകയില്ല. ക്ഷമ, സഹനം എന്ന ആ ശീലങ്ങൾ, ആ ശീലങ്ങളാകുന്ന ആഭരണങ്ങൾ നാം അണിയുന്നില്ലെങ്കിൽ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാനും സാധ്യതമല്ല. നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നാം ഒരുപാട് ക്ഷമിക്കേണ്ടതുണ്ട്, ഒരുപാട് സഹിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പല സംഗതികളും കടന്നു വരും, പെടുന്നനെയായിരിക്കും ചിലപ്പോൾ കടന്നു വരുന്നത്. ആ ഘട്ടങ്ങളിലെല്ലാം നാം ക്ഷമ പാലിക്കേണ്ടതുണ്ട്. ആപത്ത് വരുമ്പോഴോ, ദുരിതങ്ങൾ ഉണ്ടാകുമ്പോഴോ, രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുമ്പോഴോ, സാമ്പത്തികമായ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോഴോ, അങ്ങനെയുള്ള പ്രയാസങ്ങൾ, വൈഷമ്യങ്ങൾ വരുമ്പോൾ, പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ, അത് നമുക്കാവാം, നമ്മുടെ കുടുംബത്തിനാവാം, പ്രിയപ്പെട്ടവർക്കാവാം, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്താവാം. അങ്ങനെയൊക്കെ വരുമ്പോൾ ക്ഷമ പാലിക്കാനാണ് നമ്മോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ക്ഷമ പാലിച്ചേ തീരൂ. അങ്ങനെ ക്ഷമ പാലിക്കാതെ കണ്ട് മുന്നോട്ട് പോവാൻ, ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോവാൻ നമുക്ക് സാധിക്കുകയില്ല. ഇവിടെ ramadan നമ്മെ അതിനു വേണ്ടി പരിശീലിപ്പിച്ച് നമ്മെ അതിലേക്ക്, അത് ഏത് ആപൽഘട്ടങ്ങളിലും ഏത് പ്രതിസന്ധികളിലും ഏത് വൈഷമ്യങ്ങളിലും ക്ഷമ പാലിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയും അതിന് പര്യാപ്തരാക്കി തീർക്കുകയും ചെയ്യുകയാണ് വിശുദ്ധ റമദാനിലൂടെ, വ്രതത്തിലൂടെ. സബർ എന്ന് പറഞ്ഞാൽ തടയുക. നമ്മെ തടയുന്നുണ്ട്. ആവശ്യമാണ് നമുക്ക് ഭക്ഷണം, വെള്ളം നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ മോഹങ്ങളും ദാഹമോഹങ്ങളും അടുക്കേണ്ടത്, അത് എല്ലാം തന്നെ നമ്മെ ഈ വിശുദ്ധ റമദാനിൽ അതൊക്കെ ഒതുക്കി വെക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്നു. അപ്പോ അങ്ങനെ ക്ഷമ പാലിക്കുക എന്നുള്ളത് അധികമാർക്കും കഴിയുന്ന കാര്യമല്ല. പലപ്പോഴും നമ്മുടെ അമുസ്ലിം സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും സമയം ഒരു പകൽ മുഴുവനും ദാഹങ്ങളെ ഒതുക്കി വെക്കാൻ, ഭക്ഷണം ഒതുക്കി വെക്കാൻ, മോഹങ്ങളെ ഒതുക്കി വെക്കാൻ, അങ്ങനെ ക്ഷമ പാലിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു എന്ന് ചോദിക്കാറുണ്ട്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഈ നിലക്ക് ക്ഷമ പാലിക്കാൻ വേണ്ടി ജീവിതത്തിലുടനീളം ഒരു മാസത്തിൽ മാത്രമല്ല, എന്നും എപ്പോഴും ഏത് സന്ദർഭത്തിലും ക്ഷമ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവാൻ അവനെ പ്രാപ്തരാക്കി തീർക്കുകയാണ് ഈ വിശുദ്ധ റമദാനിലൂടെ. അങ്ങനെ വരുമ്പോ എന്ത് ആപത്ത് വന്നാലും ശരി ക്ഷമിക്കാൻ അവന് സാധ്യതമാകും.
ആത്മ
അള്ളാഹു പരിശുദ്ധമായ ഖുർആനിലൂടെ ക്ഷമാശീലർക്ക് ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും വലിയതാണ് അള്ളാഹു അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളത്. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. അതിലധികം മറ്റെന്ത് വേണം ക്ഷമാശീലർക്ക്? ഒരുത്തൻ ക്ഷമിച്ചു കഴിഞ്ഞാൽ അത് അവൻ പരാജിതനാണെന്നതിന്റെ തെളിവല്ല, അല്ലെങ്കിൽ അവനിക്ക് കഴിവുള്ള ഇല്ലാത്തവനാണ് എന്നതിന്റെ തെളിവുമല്ല ക്ഷമയും സഹനവും എന്ന് പറയുന്നത്. അവൻ കഴിവുള്ളവനും ധൈര്യശാലിയും ഒക്കെ തന്നെയാണ്. അവൻ അങ്ങനെ ക്ഷമിക്കുമ്പോൾ അള്ളാഹു അവന്റെ കൂടെയുണ്ട്.
തന്നെയുമല്ല, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ക്ഷമാശീലർക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്. വബശ്ശിരി സ്വാബിരീൻ. അള്ളാഹു പറയുന്നു, വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരി സ്വാബിരീൻ. നിശ്ചയമായും നിങ്ങളെ നാം പരീക്ഷിക്കും. നിങ്ങൾക്ക് ഭയം, മിനൽ ഖൗഫി വൽ ജൂഇ, വിശപ്പ് നൽകും, ഭയം നൽകും, ശാരീരികമായ പ്രയാസങ്ങൾ നൽകും, അതുപോലെ തന്നെ നാശങ്ങൾ ഉണ്ടാവും, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിത വിഭവങ്ങളിൽ ക്ഷാമം നേരിടും. അങ്ങനെയൊക്കെ നേരിടുമ്പോ ക്ഷമിക്കുന്നവരാരോ അവർക്ക് സന്തോഷ വൃത്താന്തമുണ്ട്. അല്ലാഹു തആല പറയുന്നു, മൂന്ന് സന്തോഷങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഉലൈക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം, അവരെ അല്ലാഹു തആല പുകഴ്ത്തി പറയും. നോക്കൂ, എന്റെ അടിയാറുകള് ക്ഷമ പാലിക്കുന്നവർ, അവരെത്ര നല്ലവരാണ്, അവരെപ്പറ്റി അല്ലാഹു തആല മദ്ഹ് പറയും എന്ന്. വറഹ്മ, അവർക്ക് അല്ലാഹുവിന്റെ കാരുണ്യമുണ്ടാകും. രണ്ട്. മൂന്നാമതായി വഉലൈക ഹുമുൽ മുഹ്തദൂൻ, അവർ സന്മാർഗികളാണ്. ക്ഷമ പാലിക്കുന്നവർ സന്മാർഗത്തിലാണ്. ക്ഷമ പാലിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ കാരുണ്യമുണ്ട്. ക്ഷമ പാലിക്കുന്നവരെ അള്ളാഹു തആല പുകഴ്ത്തി പറയും. ഇതിലപ്പുറം എന്താണ് ഒരു സൃഷ്ടിക്ക് വേണ്ടത്? അതുകൊണ്ടാണ് പൂർവികരായ മഹത്തുക്കൾ പറയുന്നത്, എന്തുകൊണ്ട് നമുക്ക് ക്ഷമ പാലിച്ചുകൂടാ? ഇത്രയും വലിയ മഹത്വം അതിനുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ക്ഷമ പാലിച്ചുകൂടാ? ഒരു മഹാൻ അദ്ദേഹത്തിന്റെ ഒരു സന്താനം വഫാത്തായപ്പോഴ് അന്ന് ആ വഫാത്തായി മറമാടിയ ശേഷം നല്ല പുതുവസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് അത്തറ് പുരട്ടിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ വന്നപ്പോഴ് ജനങ്ങൾ ചോദിച്ചു, അല്ലയോ പ്രിയപ്പെട്ടവരെ, ഇന്നാണോ അങ്ങ് ഈ സന്തോഷ പ്രകടനങ്ങളൊക്കെ നടത്തുന്നത് എന്ന്? മഹാനവർകൾ പറഞ്ഞു, എന്തുകൊണ്ട് ഞാൻ അങ്ങനെ ആയിക്കൂടാ? ക്ഷമ പാലിച്ചു കഴിഞ്ഞാൽ മൂന്ന് സന്തോഷങ്ങൾ അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, അതെനിക്ക് കിട്ടണം, അതിനു വേണ്ടിയാണ് ഞാൻ ക്ഷമ പാലിക്കുന്നത് എന്ന് മഹാൻ പറയുകയുണ്ടായി. തകർക്കാനാവാത്ത ഒരു കോട്ടയാണ് ക്ഷമ എന്ന് മഹത്തുക്കൾ നമ്മെ പരിചയപ്പെടുത്തുന്നു. ക്ഷമ പരാജയമല്ല, കഴിവുകേടുമല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ക്ഷമാശീലർക്ക് അവർക്കുള്ള പ്രതിഫലം അത് കണക്കറ്റ പ്രതിഫലമാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഒരു കണക്കാക്കാൻ പറ്റാത്ത അത്ര പ്രതിഫലം ക്ഷമക്കുണ്ട് എന്നാണ്. അതിലേറെ വലുത്, ഏറ്റവും വലിയ മറ്റൊന്ന് എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ സ്നേഹം കിട്ടും ക്ഷമിക്കുന്നവർക്ക്. അള്ളാഹു യുഹിബ്ബു സാബിരീൻ. വിശുദ്ധ ഖുർആൻ പറയാണ്, അള്ളാഹു തആല സാബിരീങ്ങളെ, ക്ഷമ പാലിക്കുന്നവരെ, ക്ഷമാശീലമുള്ളവരെ പ്രിയം വെക്കും, സ്നേഹിക്കുമെന്ന്. ഇതിലപ്പുറം എന്ത് വേണം സഹോദര? അപ്പൊ ക്ഷമ പാലിക്കുക. വേറൊരിടത്ത് അള്ളാഹു പറയുന്നു, ഇന്നി ജസൈതുഹുമുൽ യൗമ ബിമാ സബറൂ അന്നഹും ഹുമുൽ ഫായിസൂൻ. ക്ഷമ പാലിച്ചത് കാരണം ഇന്നേ ദിനം അവർക്ക് നാം വലിയ പ്രതിഫലം കൊടുക്കും. എന്താണത്? അന്നഹും ഹുമുൽ ഫായിസൂൻ, അവർ വിജയിച്ചവരാണ്, അവർക്കാണ് വിജയം, പരലോകത്ത് അവർക്കാണ് വിജയം. അങ്ങനെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരുപാട് മഹത്വങ്ങൾ ക്ഷമക്ക് അവന്റെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ക്ഷമ പാലിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ സ്നേഹമുണ്ടെങ്കിൽ, അതുപോലെ അള്ളാഹു കൂടെയുണ്ടെങ്കിൽ അതിലപ്പുറം മറ്റെന്താണ് വേണ്ടത്? അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലെ വൽ അസ്ർ എന്ന സൂറത്ത്, കാലത്തെ സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു തആല പറഞ്ഞ ആ സൂറത്ത്, അതിൽ ജനങ്ങളൊക്കെ മനുഷ്യരൊക്കെ പരാജിതരാണ്. ആരൊഴികെ? വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തവരൊഴികെ. അവർ വതവാസൗ ബിസ്സബ്രി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ, സത്യം കൊണ്ട് അവർ പരസ്പരം ഉപദേശിക്കുകയും ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്യുന്നവർ ഒഴികെ. അന്യോന്യം ക്ഷമ പാലിക്കണമെന്ന് ഉപദേശിക്കുന്നവർ, അങ്ങനെ ക്ഷമ പാലിക്കുന്നവർ അല്ലാത്തവരൊക്കെ പരാജിതരാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ചില മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്, ദുനിയാവിലെ ഗുണങ്ങളും ആഖിറത്തിലെ ഗുണങ്ങളുമൊക്കെ ക്ഷമാശീലർ കൊണ്ടുപോയി എന്ന്. കാരണം അവരോടൊപ്പം അള്ളാഹുണ്ട്, അവരുടെക്ക് അള്ളാഹുവിന്റെ സ്നേഹവുമുണ്ട്. അപ്പൊ ദുനിയാവും ആഖിറവും അവർ കൊണ്ടുപോയി, എല്ലാ നന്മകളും അവർ കൊണ്ടുപോയി എന്ന് ചില പൂർവികരായ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ക്ഷമ പാലിക്കുക എന്നത് പക്ഷേ വലിയ പ്രയാസകരമായ കാര്യമാണ്, അധികമാർക്കും കഴിയാത്ത കാര്യമാണ് ക്ഷമ പാലിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ നഫ്സിനെ, നമ്മുടെ ശരീരത്തെ അതിനെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. ആ മഹത്തായ കർമ്മമാണ് ഈ റമദാനിലൂടെ നാം ചെയ്യുന്നത്, അല്ലെങ്കിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഈ റമദാൻ നമുക്ക് കരിഞ്ഞേകിയിട്ടുള്ളത്. അഷ്റഫുൽ ഖൽഖായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സാബിരീങ്ങളുടെ, ക്ഷമ പാലിക്കുന്നവരുടെ നേതാവായിരുന്നു അല്ലോ. ആ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിട്ടവർ, സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിട്ടവർ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പൊ ക്ഷമാശീലരുടെ നേതാവാണ്. അവിടത്തെ പിന്തുടർന്നുകൊണ്ട് ജീവിക്കാൻ, ജീവിതത്തിൽ പ്രയാസങ്ങൾ നേരിടുമ്പോൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ, വൈഷമ്യങ്ങൾ ഉണ്ടാകുമ്പോൾ പരിതപിക്കാതെ, പരാതി പറയാതെ, വ്യസനം പ്രകടിപ്പിച്ചുകൊണ്ട് വലുതായി കലഹങ്ങൾ ഉണ്ടാക്കാതെ ക്ഷമ പാലിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ പെടുത്തുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.